ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കാണിക്കൂ ഷെയ്ഡ് കാണിക്കൂ എന്ന് ഒരുപാട് പേര് ഞാൻ ലൈവിൽ കയറിയപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഷെയ്ഡ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ചൊരു മൂന്നാലഞ്ച് ലിപ്സ്റ്റിക് ഷെയ്ഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് കാണിക്കുന്നത് മെറ്റേൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് യൂട്യൂബിലൊക്കെ നല്ല റീച്ചായിട്ട് വന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ നമ്മൾ വേറൊരു ലിപ്സ്റ്റിക്ക്, അത് ഞാൻ ആദ്യം വാങ്ങിയതാണ് ആ ഒരു ചെറിയ ലിപ്സ്റ്റിക്ക്. പിന്നെ ഞാൻ ഡാ ഡാസ്ലറുടെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ ഇത് ഇപ്പം നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കുകളൊക്കെ. അപ്പോൾ ഞാനിതാ ആദ്യം മെറ്റേൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കണത് നോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ഷെയ്ഡുകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യം ഇത്രയൊക്കെ തന്നെ ആവശ്യമുള്ളൂ. പക്ഷേ എനിക്ക് ലിപ്സ്റ്റിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഞാൻ ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങും കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നും ഉപയോഗിക്കലില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. അപ്പം ഞാൻ വാങ്ങിക്കൂട്ടലൊക്കെ ഞാൻ ഒരുപാടാണ് കേട്ടോ. അപ്പം ഞാനിത് ഇതാണ് ആദ്യം വാങ്ങിയിട്ടുള്ളത്. ആദ്യം വാങ്ങിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇതാണ് കേട്ടോ. പക്ഷേ ഇത് ലിപ്പിലിടുമ്പോൾ നല്ല ഞാൻ ചെറിയൊരു വല്ലാതെ നല്ല കടുപ്പത്തിലല്ലാതെ ചെറിയൊരു തരത്തിലാണ് കേട്ടോ ഞാൻ ഇടലുള്ളത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഓക്കെ ആവലുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? ഇത് ഞാനങ്ങനെ അധികം ഇടലില്ല കേട്ടോ. അപ്പം നല്ല കളർ തോന്നലുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഞാൻ ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ ഇതിനെക്കാട്ടിലും എനിക്ക് വേറൊരു കളറാണ് കേട്ടോ ഭയങ്കര നമ്മുടെ സ്കിന്നിന് നല്ല ഇതിൽ ലിപ്പിന് നല്ല ഇതിൽ കിടക്കലുള്ളത് വേറൊരു ഇതാണ് കേട്ടോ. ഈ ഒരു ഡാസ്ലറുടെ ലിപ്സ്റ്റിക്ക് നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും, പക്ഷേ ഉള്ളിൽ വേറൊരു കളറാണ് കേട്ടോ, നല്ല കടുപ്പത്തിലുള്ള ഒരു കളറാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ഒരു പത്തിരുന്നൂറ് രൂപയുടെ അടുത്തായിരുന്നു കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് ഈ ഷെയ്ഡ് കളർ ഇഷ്ടമായില്ല കേട്ടോ. ഇത് വല്ലാതെ നല്ലൊരു കടുപ്പേറിയ കളറാണ്. അപ്പോൾ അത് വലിയ സൂട്ടായിട്ട് ചേരുന്നില്ല കേട്ടോ നമ്മുടെ ചുണ്ടിന്. അപ്പോൾ ഞാൻ ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് നന്നായിട്ട് നല്ല കളറിൽ കിടക്കും. അപ്പോൾ എനിക്കത് വലിയ ഭംഗി തോന്നലില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടമില്ല. പിന്നെ ഞാൻ എന്താ ഡാസ്ലർ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ട് ഇതിൻ്റെ കളറ് പുറത്തെ ഭംഗി കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ചുണ്ടിന് നല്ല ചേർച്ച ഉണ്ടാവും എന്നുള്ള കള ഇതിന് വാങ്ങി അങ്ങനത്തെ കളറാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനി നമ്മൾ വരുന്നത് ഇതാണ് മറ്റേ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് സൂപ്പറാണ് കേട്ടോ. ഇതിൽ നല്ല ഒരു അഞ്ച് കളറുണ്ട്, ഷെയ്ഡുകളുണ്ട്. പക്ഷേ ഇതിൽ ഒരു രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്ക് എനിക്ക് നല്ല അടിപൊളി നമ്മുടെ ലിപ്പിന് സൂട്ടായിട്ട് ചേരുന്നൊരു ലിപ് ലിപ്സ്റ്റിക്ക് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഞാൻ ആദ്യം ഞാനിതാ ഇതിതെങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മേലേക്ക് മേലേക്കാക്കിയിട്ട് എടുത്തു കൊടു നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഓരോന്നായിട്ടാണ് എടുത്ത് കാണിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കളറും എങ്ങനെ ഇതിൻ്റെ ഇത് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ദാ ഇതൊരു റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വലിയ ഇഷ്ടമില്ല. ഇതിലൊരു ഇത് ഒരു ഷെയ്ഡ് പറയണത് ഇതാണ്, അതെനിക്ക് വലിയ ഭംഗി തോന്നിയില്ല കേട്ടോ. പിന്നെ നല്ല നമ്മൾ നല്ല കടുപ്പത്തിലിടാതെ നല്ല ഡാർക്കായിട്ടിടാതെ നമ്മൾ ചെറിയൊരു ഇതിലിടുമ്പോൾ നല്ല ചേർച്ച ചേർച്ച തോന്നലുണ്ട് കേട്ടോ, നല്ല ഭംഗി തോന്നലുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ലിപ്പിന് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കലുള്ളത് കേട്ടോ. നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലിപ്പിൽ ഇട്ടു എന്ന് തന്നെ തോന്നില്ല കേട്ടോ. നമ്മുടെ ചുണ്ടിന് നല്ല നല്ല നമ്മുടെ ലിപ്പിന് നല്ല സൂട്ടായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണ് നല്ല അടിപൊളിയായിട്ട് തോന്നിയിരുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ഷെയ്ഡാണ് നല്ല ഇഷ്ടമായി തോന്നിയത്. അപ്പോൾ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് അടുത്തത് ഇതിൻ്റെ ഇതേ കളറിൽ തന്നെ വേറൊരു കളറുണ്ട് കേട്ടോ. നമുക്ക് പക്ഷെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, ചെറിയ ഷേ ഇതിന് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ലിപ്പിന് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ കളർ ചേഞ്ചുകൾ മനസ്സിലാവണത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്തത് ഇതാ അതേ കളറിൽ തന്നെ, ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതേ കളർ തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഒരേപോലെ തന്നെയാവും, പക്ഷേ നമ്മൾ ലിപ്പിനിട്ട് കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം തോന്നിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കല്ലെങ്കിലും നല്ല ഇങ്ങനെയുള്ള ലിപ്സ്റ്റിക്കുകളാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പം ഞാനത് ഇട്ട് കൊടുത്തു. നമ്മൾ നല്ല കടുപ്പത്തിലല്ല, നല്ല ഡാർക്കായിട്ടല്ല, നമ്മളൊരു ചെറിയൊരു ഇതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ചേർച്ച തോന്നും കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇട്ടതായിട്ടേ തോന്നില്ല, പക്ഷേ നല്ല ചേർച്ചയുണ്ട് കേട്ടോ. നമുക്ക് ലിപ്പിന് നല്ല ചേർച്ചയുണ്ട്. അപ്പോൾ എനിക്കിതും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ.
ഇനി അടുത്തത് ഇതിൽ തന്നെ ഞാൻ വേറൊരു കളറാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഒരു ഫസ്റ്റ് ഞാനിതിൽ ഫസ്റ്റ് എടുത്ത റോസിൻ്റെ അതേ ഒരു കളർ തന്നെയാണ്. പക്ഷേ നമ്മുടെ ലിപ്പിലിടുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ലിപ്പിൽ. അപ്പോൾ ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ. എനിക്ക് എനിക്കിഷ്ടമായിട്ടുള്ളത് മറ്റേ രണ്ട് ഷെയ്ഡുകളാണ്. ഇത് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഇതിലാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായിരിക്കണം കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് വേറൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൽ തന്നെ ഉള്ളതാണ്. ഇതാ ഇതിൽ ഇത് ഈ ഈ ഒന്നും കൂടിയാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മളിതാ ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചേർ നല്ലൊരു കളറ് കളറാണ് കേട്ടോ. ഇത് നല്ലൊരു ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ ഈ മെറ്റേൻ്റെ ലിപ്സ്റ്റിക്ക് എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കുകളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും ലിപ്സ്റ്റിക്കിൻ്റെ ഇത് ചോദിക്കരുത്, ഈ അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.